നിങ്ങൾ കണ്ടോ, ഞാൻ കട്ട് കഴിക്കുന്നുണ്ടായിരുന്നില്ലേ, ഒരു മോഷ്ടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അതാ പിന്നെ അല്ലാണ്ട്.
നമസ്കാരം.
നമസ്കാരമാടാ.
എങ്ങനെയുണ്ട് ചേട്ടാ ഇത്തവണ ബിഗ് ബോസിലൊക്കെ പോയിട്ട് വന്നപ്പോ എക്സ്പീരിയൻസ്?
അടിപൊളിയല്ലേ ബിഗ് ബോസ്? സൂപ്പർ അല്ലേ ബിഗ് ബോസ്? മലയാളത്തിന്റെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോ അല്ലേ? അതിലേക്ക് പോയി പങ്കെടുത്തിട്ട് വന്നതിൽ വളരെ സന്തോഷമാണ്.
ഓക്കെ ഓക്കെ. ഒരു കാര്യം എന്ന് വെച്ചാൽ ചേട്ടാ എറണാകുളത്ത് പോയിട്ട് 3 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു ട്രിവാൻഡ്രം വരെ. എവിടെയായിരുന്നു ഇത്ര ദിവസം?
എറണാകുളത്ത് തന്നെ ഉണ്ടായിരുന്നു.
എറണാകുളത്തുണ്ടായിരുന്നു. ഓക്കെ.
അവിടെ വേറെ എന്തെങ്കിലും പ്രോഗ്രാം അങ്ങനെ വല്ലതും?
അങ്ങനെയല്ല, ഞാൻ കുറച്ച് നാള് ഇല്ലാതിരുന്നതിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു എനിക്ക്. അവിടെ ഒരു കമ്പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങളായിട്ട് എറണാകുളത്ത് 2 ദിവസം നിന്നു, 3 ദിവസം നിന്നില്ല. മൂന്നാമത്തെ ദിവസം ഞാൻ എത്തി.
അവിടുത്തെ ഒരു അനുഭവം പറയാമോ?
എവിടെ? ബിഗ് ബോസാ?
അതിന്റെ അകത്തുള്ള ഒരു അനുഭവം.
അതിപ്പോ എന്താ പറയാ, നമ്മള് ഷോയുടെ ഫോർമാറ്റ് തന്നെ പറയുന്ന പോലെ നിങ്ങൾക്ക് നമുക്കൊരു പരിചയമില്ലാത്ത, ഒരു ബന്ധവും ഇല്ലാത്ത, അല്ല ചിലരെ കണ്ടിട്ടുണ്ട്, എന്നാലും അങ്ങനെയുള്ളവരായിട്ട് താമസിക്കാൻ പറ്റുക എന്ന് പറഞ്ഞു തന്നെ ഒരു വലിയ ഡിഫറെന്റ് പരിപാടിയാണല്ലോ. അപ്പൊ ആ 19 പേര്, 19 സ്വഭാവമുള്ള 19 പേര് ഒരു വീട്ടിനകത്ത് ഇട്ടാൽ എന്തൊക്കെ നടക്കും, എന്താ പറയാ, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ആ എക്സ്പീരിയൻസ് അനുഭവിച്ചറിയണമെന്ന് എനിക്ക് എപ്പോഴൊക്കെയോ തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് പോയത്.
ഇതിന്റെ അകത്ത് എന്റെ ഒരു അനുഭവം, ഇതിന്റെ അകത്ത് നമ്മളൊരു ജയില് പോലെയാണോ? ഈ ഫോൺ വിളിക്കാനോ അങ്ങനെയൊന്നും പറ്റാ ഒന്നും പറ്റില്ല.
ഒരു പരിപാടി നടക്കൂല. ഞാൻ അതിപ്പോ നമുക്ക് കുറച്ചുകൂടെ, എന്താ പറയാ, കുറച്ചുകൂടെ സൊഫിസ്റ്റിക്കേറ്റഡ് ജയിൽ എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. അതായത് പ്രിവിലേജസ് ഉള്ള ഒരു ജയിൽ.
അതെ അതെ, എല്ലാ ഫ്രീഡം ഉണ്ട് എങ്കിൽ
ഫ്രീഡം ഇല്ല, പക്ഷെ എന്നാലും സൊഫിസ്റ്റിക്കേറ്റഡ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, നിങ്ങൾക്ക് മേക്കപ്പ് ഇടാം, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ പറ്റൂല.
ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം.
അവര് തരുന്ന റേഷനിലുള്ള സാധനം ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഞാൻ മീൻ കഴിച്ചത് 14 ദിവസത്തിലാകെ. നിങ്ങൾ കണ്ടോ, ഞാൻ കട്ട് കഴിക്കുന്നുണ്ടായിരുന്നില്ലേ, ഒരു മോഷ്ടിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അതാ പിന്നെ അല്ലാണ്ട് ഒരു ദിവസം അല്ലാതെ അവിടെ ഞാൻ കഴിച്ചിട്ടില്ല. അതൊന്നുമില്ല. അവര് തരുന്ന ആഹാരം കഴിക്കുക.